ഇത് കണ്ടില്ലേ, ഞാൻ ഇവിടെ ഒരു കവർ വെച്ചത്. അതെന്താ സംഭവം എന്ന് വെച്ചാല് ജസ്റ്റ് ഒരു വാട്ടർ പ്രൊട്ടക്ഷൻ എന്നുള്ള രീതിയിൽ വെച്ചിരുന്നു. അപ്പൊ നമ്മളെ ലുക്ക് നോക്കണ്ട കേട്ടോ, ചെറിയ പണിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ബംഗാളി തുണിയൊക്കെ എടുത്തേ. അപ്പൊ അതാ നമ്മളെ ഈ ക്യാമറന്റെ റിവ്യൂ. അതായത് 2-3 വർഷം മുമ്പ് നമ്മൾ ഫിറ്റ് ചെയ്ത ക്യാമറയാണ്. അപ്പോൾ ഇതിന്റെ ആ ഒരു ഇപ്പത്തെ പരിതാപകരമായ അവസ്ഥ, അത് പക്ഷെ വർക്കിങ്ങിന് ഒരു യാതൊരു കുഴപ്പമില്ല, ആ കാര്യത്തിൽ സെറ്റാണ്. ഇതിന്റെ ആപ്ലിക്കേഷൻ ഉണ്ട്, ട്രൂ ക്ലൗഡ് ഉണ്ട്, അതും സെറ്റാണ്. ഈ ക്യാമറയും സെറ്റാണ്. ഇതിന് മുന്നേ വീട്ടിലേക്ക് വേറൊരു Wi-Fi camera വാങ്ങിയിട്ടുണ്ടായിരുന്നു, എന്തോ മാജിക് മിനി എന്ന് പറയുന്നത് എന്തോ സാധനം. പക്ഷെ അതൊന്നും ഒന്നിനും പറ്റില്ല, വളരെ കണക്ടിങ് ലോ ഉള്ള ഒരു ഡിവൈസാണ് അതൊക്കെ. പക്ഷെ ഇത് അടിപൊളിയാണ്, കാരണം ഒരുപാട് മയം വേലും ഈ സാധനം കൊണ്ടിട്ടുണ്ട്. ഏകദേശം ഒരു അന്ന് 4500 5000 രൂപ വാങ്ങിച്ചിട്ട് നമ്മൾ വെച്ചതാണ്, സിം ഇൻസേർട്ട് ചെയ്തിട്ട് ഉപയോഗിക്കുന്ന Camera. അപ്പോൾ ഒരു 2 വർഷം 2.5 വർഷം മഴയും വെയിലും കംപ്ലീറ്റ് കൊണ്ടിട്ടുണ്ട് നമ്മൾ ഈ Camera. കാരണം ഇതിന്റെ ഒരു അവസ്ഥ കണ്ടാൽ മനസ്സിലാവും നമുക്ക് അങ്ങനത്തെ ഒരു ലൊക്കേഷനിലായിരുന്നു ഇത് വെക്കാണ്ടായത്. അപ്പൊ വീടിന്റെ കംപ്ലീറ്റ് പണിക്കാരെ പണിയും കാര്യങ്ങളൊക്കെ വാച്ച് ചെയ്യാനായിരുന്നു. അപ്പോ നമ്മള് ആ ഒരു ടെമ്പററി സെറ്റപ്പ് ഇത് കവുങ്ങിലൊക്കെ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കവുങ്ങ് ഇങ്ങനെ നാട്ടിയിട്ട്, പച്ച കവുങ്ങ് നാട്ടിയിട്ട് അതിന്റെ മേലെ ഈ സാധനം കെട്ടി വെച്ചിട്ട് നാളെ ഇതിന്റെ മുന്നേ ഒരു വീഡിയോ ഇട്ടു നമ്മള്. അപ്പോ ആ കവുങ്ങൊക്കെ ഇപ്പൊ ഉണങ്ങിയിട്ടുണ്ട്, കാരണം അത്രയും 2-3 വർഷമായില്ലേ. അപ്പൊ കവുങ്ങിന്റെ അവസ്ഥ കണ്ടിട്ട് അത് ഇനി അടുത്തൊരു മാസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ അകത്ത് വീണു പോകും. വീണ് കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നിനും പറ്റൂല. അപ്പൊ അതിന് മുന്നേ തന്നെ സേഫാക്കി ഇറക്കിയിട്ടുണ്ട്. അപ്പൊ ഇത് ഇറക്കിയിട്ടുള്ള അതിന്റെ ഒരു visuals കാര്യങ്ങൾ കാണിച്ചു തരാം. ഓക്കെ, ഇത് കവുങ്ങ് താത്തുന്ന ഒരു വീഡിയോ എടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല, കാരണം ഞങ്ങൾ രണ്ടാളുള്ളൂ. അപ്പൊ രണ്ടാൾക്കും ആ കവുങ്ങ് പിടിച്ച് താത്തന്റെ വലിയ കവുങ്ങായിരുന്നു. അപ്പൊ ഇതിന്റെ അകത്താണ് ഇതിന്റെ സിമ്മും കാര്യങ്ങളൊക്കെ ഇൻസേർട്ട് ചെയ്യല്. Wi-Fi camera അല്ല, ഇത് സിം ഇട്ട് ഉപയോഗിക്കുന്ന ക്യാമറയാണ്. അപ്പൊ ഓക്കെ, നമുക്ക് ഇതിന്റെ കാര്യങ്ങളൊക്കെ നോക്കി നോക്കാം. Camera ഫിറ്റ് ചെയ്തതിനെ ആ ഇതാണ് ഇട്ടത്. അപ്പോൾ ഒരു 3 വർഷത്തിന് ശേഷം, മൂന്നല്ല 2.5 വർഷത്തിന് ശേഷം Camera അയച്ചു. ഫുൾ ടെമ്പററി സെറ്റപ്പിൽ നമ്മൾ ഫുൾ ഫിറ്റ് ആക്കി. ഇതാ ഇതൊക്കെ ചെതലൊടിച്ചിട്ടുണ്ട്. ആ കവുങ്ങ് അതേപോലെ പച്ച കവുങ്ങിനെ കയറ്റി അത് ഉണങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിന്റെ ഒരു ഇത് കാണിച്ചുതരാം. ഇത് കണ്ടില്ലേ, ഞാൻ ഇവിടെ ഒരു കവർ വെച്ചത്. അതെന്താ സംഭവം എന്ന് വെച്ചാല് ജസ്റ്റ് ഒരു വാട്ടർ പ്രൊട്ടക്ഷൻ എന്നുള്ള രീതിയിൽ വെച്ചിരുന്നു. അതൊക്കെ വെയിലും മഴയും കൊണ്ടിട്ട് ഇതാ ഈ കവറിന്റെ അവസ്ഥ ഉണ്ടെങ്കിൽ മനസ്സിലാവും, പൊടിഞ്ഞു പൊടിഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ അത്രയും കാലമായിട്ടോ. പക്ഷെ ഇപ്പോഴും വർക്കിംഗ് കണ്ടീഷൻ ആട്ടോ സംഭവം. ഇനി ഈ കുപ്പിയിൽ എന്താന്നല്ലേ, കുപ്പിയിൽ വേറൊന്നല്ല, നമ്മുടെ ചാർജർ ഒന്ന് വാട്ടർ പ്രൂഫ് ആയിട്ട് വെച്ചതാണ്. നമുക്ക് ഈ കുപ്പിനുള്ള സാധനം കാണിച്ചു തരാം അല്ലേ, ഇതിന്റെ ഫുൾ സംഭവങ്ങൾ ഇതിനുള്ള താത്തുണ്ട്, ഇതിന്റെ ചാർജർ കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പൊ ഇതൊക്കെ ഫുള്ള് വാട്ടർ പ്രൂഫ് ആക്കി ഇൻസ്റ്റലേഷൻ ചെയ്ത്, അതുപോലെ ഇതൊക്കെ വാട്ടർ പ്രൂഫ് ആക്കിയിട്ടുണ്ട് കവറൊക്കെ വെച്ചിട്ട്. നമുക്ക് Camera എന്തായാലും അയക്കണം. ഇനി ഒന്ന് ലൊക്കേഷൻ മാറ്റിയിട്ട് വീടിന്റെ ഏകദേശം അങ്ങോട്ട് എവിടേക്കെങ്കിലൊക്കെ ആയിട്ട് നമുക്ക് വെക്കണം മേലോട്ട്. കണ്ടില്ലേ, ഇതിന്റെ പ്ലാസ്റ്റിക് ഒക്കെ പൊടിഞ്ഞു പോരുന്നേ. അത്രയും കാലമായി നമ്മള് ഇത് ഫിറ്റ് ചെയ്തിട്ട്.
അതിന് ഇത് ക്യാമറയും കൂടിയാണ് എടുക്കാം. ഫുൾ സെറ്റപ്പിലോട്ടോ, നമ്മുടെ ടെമ്പററി സെറ്റപ്പിലാണ് വെച്ചത്. അതായത് വീടിന്റെ ഏകദേശം തറക്കായ സമയത്താണ് കേട്ടോ നമ്മൾ ഫിറ്റ് ചെയ്തിരുന്നത്. ഇതാ ഇപ്പഴും സംഭവം സെറ്റാണ്. നമ്മളെ ബ്രാൻഡിന്റെ പേര് trueview എന്നാണ്. അപ്പോൾ വെയിലും മഴയും അത്യാവശ്യം നല്ല കൊണ്ട് നല്ല വെയിലുള്ള സമയമാണ്. ഇതാ ഈ ഇപ്പൊ മേലോട്ട് നോക്കി കാണാൻ ഫുൾ നല്ല വെയിലുള്ള സമയമാണ്. ഏകദേശം ഈവനിങ് 4:30 ഒക്കെ ആവട്ടോ ഇവിടുത്തെ വെയിൽ പോകാൻ. വെയിലും മഴയും എല്ലാം അടിപൊളിയായിട്ട് കൊണ്ട് ഇപ്പോഴും വർക്കിംഗ് കണ്ടീഷൻ ഓക്കെയാണ്. അപ്പൊ ഓക്കെ, ഇതിന്റെ ഒരു ഡീറ്റെയിൽ റിവ്യൂ ആണെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്ക് വീണ്ടും കമന്റ് ചെയ്യാം. ഓക്കെ.